വിട്ടുമാറാത്ത ചുമ എന്ന് പല ആളുകൾക്കുള്ള ഒരു പ്രശ്നമാണ് വിട്ടുമാറാത്ത ചുമ കാലങ്ങളായിട്ട് മെഡിസിൻ എടുക്കുന്നുണ്ട് ഇനി ഈവൻ കൂടുതൽ ചുമയൊന്നുമില്ല കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടയ്ക്ക് എന്തോ ഒരു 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 അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുക ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുക എന്തെങ്കിലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ളൊരു സംശയം വരിക അല്ലെങ്കിൽ ചിലർക്ക് ഇപ്പോൾ ഇവൻ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒരു മീറ്റിങ് കൂടുന്ന സമയത്തൊക്കെ ഒരു യാത്രയിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഈ പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് പറയാത്തക്ക രീതിയിലുള്ള വലിയൊരു ചുമയായിട്ടുണ്ടായിരിക്കില്ല എന്നാലും ഇത് വിട്ട് മാറില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകതയിട്ടുള്ള സംഗതി ഇത് അതേപോലെ തന്നെ വരുന്നതാണ് ചില ആളുകൾക്ക് എന്തു ചെയ്യും നല്ല ചുമയുണ്ടാവും ചെയ്യും ഒന്ന് ചെറിയൊരു ലൈറ്റ് വേഷനാണെന്നു പറയുക മറ്റേത് എന്തെയാണ് ഒരു ബിഗ് വേഷനാണ് വലിയ രീതിയിൽ നല്ല ചുമ ഉണ്ടായിരിക്കും പക്ഷേ എത്ര ചുമച്ചാലും ചുമ നിൽക്കുകയില്ല ഒരു തവണ ചുമച്ചാൽ വീണ്ടും ചുമക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടി കൂടിയേ വരും എന്നുള്ളതാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ചുമ മാറാത്തത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് കാരണങ്ങൾ അതിന് പിന്നിലുണ്ട് നമുക്ക് ഒരു ചുരുങ്ങിയ സമയത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി അപ്പോൾ നമുക്കറിയാം ചുമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയുടെ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രവർത്തനമാണ് അപ്പോൾ അത് നോർമലി ആയിട്ട് നമ്മുടെ ബോഡി ചെയ്യുന്ന എന്താണ് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാകുന്ന എന്തെങ്കിലും വേണ്ടാത്ത പാർട്ടിക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് അത് എക്സ്പെക് എക്സ്പെക്ടറി ചെയ്യുന്നതിന് വേണ്ടി പുറത്തേക്ക് തള്ളിവിടുന്നതിന് വേണ്ടിയിട്ട് ബോഡി ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ചുമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് ചില ആൾക്കാർ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഡ്രൈ കഫായിട്ടുണ്ടാവും സിമ്പിളായിട്ട് പറഞ്ഞാലും ഒരു ഒരു വരണ്ട ചുമയാണ് ഉണ്ടാവുക നല്ല തൊണ്ടക്കൊരു ഒരു ഒരു കിച്ചി കിച്ചി നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ അപ്പോൾ ആ ഒരു രീതിയിൽ ചുമ എന്തെങ്കിലും ഒരു തണുത്ത ഒരു എ സിയിൽ കുറച്ച് നേരം ഇരുന്നാൽ അല്ലെങ്കിൽ കുറച്ച് നേരം യാത്ര ചെയ്താലൊക്കെ ചുമ നന്നായിട്ടുണ്ടായിരിക്കും അതേപോലെ എന്തെങ്കിലും ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ ഇതേപോലെ ചില ആളുകൾക്ക് ഈ പറഞ്ഞ ചുമ നന്നായിട്ടുണ്ടാകരുത് അതേപോലെ വൈറൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഡ്രൈ കഫാണ് കൂടുതലായിട്ടും കാണുക എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു ചുമക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് ഒരുപാട് റീസൺസ് ഉണ്ട് അത് അതിലേക്ക് നമുക്ക് വരാം അതിന് മുമ്പായിട്ട് ഡ്രൈ കഫിൻ്റെ അതേപോലെ തന്നെ മറ്റൊന്നാണ് വെറ്റ് കഫ് അല്ലെങ്കിൽ വരണ്ട ചുമയുടെ നേരെ ഓപ്പോസിറ്റ് അതായത് നല്ല കഫ് ഉണ്ടായിരിക്കും മറ്റേ കേസിൽ നമ്മൾ എന്താണ് ചുമ്മായുടെ ഒരു ഒരു അബ്നോർമൽ സെൻസേഷൻ ഉണ്ടായിട്ട് ഇങ്ങനെ ചുമച്ചുകൊണ്ടേയിരിക്കും ഒരു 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 സ്ക്രാച്ച് ഉള്ള പോലെ ഒരു സ്ക്രാച്ച് വരുന്ന പോലൊക്കെ ഒരു ഒരു ഫീലിംഗ് ഉണ്ടാവില്ല അപ്പോൾ നല്ല ചുമച്ചുകൊണ്ടേയിരിക്കും ഒരു തവണ ചുമച്ചാൽ വീണ്ടും ചുമക്കാനായിട്ട് എൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത അതേ സമയത്ത് മറ്റേ കേസിലെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്തോ നല്ല മ്യൂക്കസ് ഉണ്ടായിരിക്കും നല്ല കഫം ഉണ്ടായിരിക്കും നമ്മൾ അത് ആ ഒരു കേസിലാണ് കൂടുതലായിട്ട് ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള വലിയ ക്രോണിക് ഉണ്ടെന്ന് മനസ്സിലാക്കേണ്ടത് എന്തെങ്കിലും എയർവേയിൽ കൂടുതൽ മ്യൂക്കസ് ഉണ്ടാവുക എന്തെങ്കിലും ഇൻഫ ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ഒക്കെ ഉണ്ടാവുക അപ്പോൾ അതുകൊണ്ട് തന്നെ കഫത്തിലും എന്ത് ചെയ്യുമോ നമ്മൾ പുറത്തേക്ക് തള്ളണ കഫത്തിലൊക്കെ ചേഞ്ചസ് ഉണ്ടായിരിക്കും ഗ്രീനിഷായിട്ട് യെല്ലോയിഷായിട്ട് ചിലത് ഡാർക്ക് കളറിലൊക്കെ എന്ത് ചെയ്യും പലപ്പോഴും റയർ കേസുകളിലൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ട് അപ്പോൾ ഈ ഒരു വെറ്റ് കഫിൻ്റെ കേസിൽ അതായത് ഡ്രൈ അല്ലാത്ത മറ്റേ കേസിലെന്തെയ്യോ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എസ്പെഷ്യലി ന്യൂമോണിയ പോലെയുള്ള കേസുകൾ സി ഒ പി ഡിയൊക്കെ എന്തായിരിക്കും അവർക്ക് കൂടുതലായിരിക്കും അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഫ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്തെയ്യും ചുമ നിൽക്കും എന്നുള്ളതാണ് അവരുടെ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷെ നമ്മൾ ഡ്രൈ കഫിൻ്റെ കേസിലെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ് ചുമച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചുമക്കാനുള്ള കേസുണ്ട് ഇപ്പോൾ ഒരു ചില അലർജി കേസുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട് എന്ത് ഈ ചുമ വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ അബ്നോർമലായിട്ട് ചുമച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അപ്പോൾ ഇന്ന് നമ്മൾ കൂടുതൽ ഇത് ഈ വിഷയം പറയുന്നത് ഈ ഡ്രൈ കഫി റിലേറ്റഡ് ആയിട്ടാണ് അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് റീസൺസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അതിൽ ഒന്ന് വൈറൽ ഇൻഫെക്ഷനാണ് മറ്റേത് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് കൂടുതൽ കഫം സംബന്ധമായിട്ടുള്ളതോ ഒക്കെ ഉണ്ടാവില്ല വൈറൽ ഇൻഫെക്ഷൻ്റെ കൂടുതൽ കേസുകളിൽ എന്താണ് കഫും വളരെ കുറവായിരിക്കും ഡ്രൈനെസ്സാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപ്നോർമൽ സെൻസേഷൻ ഉണ്ടാക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാരണം ഉണ്ട് അതിൽ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ടല്ലോ തൊണ്ടയുടെ ഒരു ഭാഗം അവിടെ ഉള്ള ലൈൻ ഒരു പീത്തിൻ്റെ ലെയറിൽ എന്ത് ചെയ്യും ഒരു ഇൻഫ്ലമേഷൻ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അബ്നോർമലായിട്ടും ഇങ്ങനെ ചുമച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് അതൊന്ന് ചുമച്ചാൽ അടുത്ത ചുമ അതിൻ്റെ കൂടെ വരും എന്നുള്ളതാണ് പിന്നെ അതേപോലെ തന്നെ നെർവ് ആയിട്ട് എന്തെങ്കിലും അബ്നോർമൽ ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയുള്ള ഈ ഒരു ഡ്രൈ കഫ് നന്നായിട്ട് ഉണ്ടാകുന്നത് നെർവ് ഡാമേജ് ആയി പോവുക അല്ലെങ്കിൽ നെർവിൻ്റെ അബ്നോർമൽ ആക്ഷൻസ് വരിക മസിൽസിൻ്റെ അബ്നോർമൽ ആക്ഷൻസ് ആക്ഷൻ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഡ്രൈ കഫ് നന്നായിട്ട് ഉണ്ടാകുന്നതാണ് ഇതിന് കൂടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കേസുകളുണ്ട് ആ കേസുകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡ്രൈ കഫിന് അവരിൽ ഒരു കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചില സമയ ഭക്ഷണം കഴിക്കേണ്ട ലൈഫ് ജീവിതത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ടല്ലോ ആ സമയത്തിൽ ചില സ്പെസിഫിക് ടൈമിൽ ഈ പറഞ്ഞതുപോലെ അസ്വസ്ഥതകളുണ്ട് അത് കൂടുതലായിട്ടും ഭക്ഷണം അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ് ഇപ്പോൾ ചില കേസുകൾ എസ്പെഷ്യലി ഈ നമ്മുടെ യുസോഫാഗിസ് ഭക്ഷണം പോകുന്ന കുഴലുണ്ടല്ലോ അത് അതിൻ്റെ താഴെ ഭാഗത്ത് ചെറിയൊരു ഉണ്ട് ഒരു ചെറിയൊരു വാൽവ് ഉണ്ട് ആ വാൽവ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും നമ്മുടെ വയറ്റിലുള്ള രസങ്ങൾ അല്ലെങ്കിൽ അതിലുള്ള ആസിഡിറ്റി ഒക്കെ എന്തു ചെയ്യും മുകളിലോട്ട് റിട്ടൺ അടിച്ചു വരും റിജർജിറ്റേഷൻ ഉണ്ടാക്കും അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഈ നമ്മുടെ ഈയൊരു ഭക്ഷണം പോകുന്ന ഈസോ ഫാഗസിലൊക്കെ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും അതിൻ്റെ പരിണിത ഫലമായിട്ട് തന്നെ ഈ ഒരു ആസിഡിറ്റിൻ്റെ പരിണിത ഫലമായിട്ട് തൊൺ ഡെയിലി പറഞ്ഞത് പോലെ ഡ്രൈ കഫ് നന്നായിട്ടുണ്ടായിരിക്കണം മിക്ക കേസുകളും അസിഡിറ്റി വരുമ്പോൾ അവർ ഈവൻ സംസാരിക്കുമ്പോൾ പോലും ഇങ്ങനെയുള്ള ഒരു സെൻസേഷൻ നന്നായിട്ടുണ്ടായിരിക്കും അവരോട് ചോദിച്ചാൽ അവർ കൂടുതൽ അതിനെ കോൺഷ്യസ് ആയിരിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കാരണം അവർ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരിക്കും വയറ്റിലുള്ള ആസിഡിറ്റി ആയിരിക്കും പലപ്പോഴും പ്രശ്നം അപ്പോൾ അവർ ആ ഒരു സിംറ്റം ആയിട്ട് ഈ ഒരു ചുമ അവരിൽ പലപ്പോഴും കാണാറുണ്ട് അത് ഭക്ഷണം അമിതമായിട്ട് കഴിക്കുക അതിലൊരു റീസണാണ് അമിതമായിട്ട് ഭക്ഷണം കഴിച്ചാൽ എന്തായിരിക്കും ദഹനം ശരിക്കും അതൊക്കെ കൂടുതൽ ഭക്ഷണം കഴിച്ചിട്ട് റിട്ടേൺ അടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുന്നവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ ഡ്രൈ കഫ് നന്നായിട്ട് വരും എന്നുള്ളതാണ് അതിന് നമ്മൾ കഫം പോകാനോ ചുമ മാറാനോ ഒന്നും മരുന്ന് കുടിച്ചാൽ ഒരു റിസൾട്ടും കിട്ടില്ല എന്നുള്ള ചിലപ്പോൾ ഒന്ന് കുറയും ആ ഒരു സമയത്തൊന്ന് കുറയും പക്ഷെ അത് വീണ്ടും അതേപോലെ തന്നെ വരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത അപ്പോൾ അതിൻ്റെ കേസുകളൊക്കെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസിഡിറ്റി കുറക്കാനുള്ള സംവിധാനങ്ങൾ കാണണം എന്നുള്ളതാണ് വയറ്റിൽ അമിതമായിട്ട് അസിഡിറ്റി ഉണ്ടെങ്കിൽ അത് കുറക്കണം ഈ പറഞ്ഞതുപോലെ വാൽവിന് വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലും പ്രോപ്പറായിട്ട് മാറ്റിക്കൊണ്ടുവരിക എന്നുള്ളതാണ് അത് മാറ്റിയാൽ തന്നെ എന്തെയ്യുള്ളു ഇത് മാറുകയുള്ളൂ അതുകൊണ്ടാണ് ഈ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു ക്രോണിക് ആയിട്ടുള്ള പല കേസുകളും എന്ത് ചെയ്യുന്നുണ്ട് നീക്കുന്നത് ബാക്കിയുള്ള വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിലും ശരി നെർവിൻ്റെ ആണെങ്കിലും ശരി അത് പലപ്പോഴും ഇടക്കൊന്ന് നിൽക്കും ഇടക്ക് വീണ്ടും വരും എന്നുള്ളതിനാണ് കണ്ടിട്ടുള്ളത് പക്ഷേ ഇത് പറഞ്ഞതുപോലെ കൂടുതൽ പുളിയുള്ളത് ഫുഡ് കഴിച്ചാൽ ഹെവി ഫുഡ് കഴിച്ചാൽ അമിതമായിട്ട് ഇടപെടപെട്ട് കൂടുതൽ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെയ്യും ഒരു ബാക്ക് ഫ്ലോ ഉണ്ടായിരിക്കും വയറ്റിലുള്ള കണ്ടൻറ്റുകൾ എന്തെയ്യും നമ്മുടെ കഴുത്തിലേക്ക് ഒരു ബാക്ക് ഫ്ലോ ഉണ്ടായിരിക്കും അങ്ങനെ ഒരു ബാക്ക് ഫ്ലോ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഡ്രൈ കഫ് നന്നായിട്ടുണ്ടാവും അപ്പോൾ അവർ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്തെയ്യുക ഒരു കുറച്ച് ഇഞ്ചിയോ എന്താ ചെറുനാരെങ്കിലും കുറച്ച് എന്ത് ചെയ്യുക ഹണ്ണി ചേർത്തിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടപെട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒക്കെ കുറയ്ക്കാനൊക്കെ അത് വളരെ ഹെൽപ്പ് എന്നുള്ളതാണ് അതേപോലെ തന്നെ ഡ്രൈ കഫ് കൂടുതലായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെയ്യാ ഇടയ്ക്ക് ഗാർഗിൾ ചെയ്യുക എന്താ നല്ല ഉപ്പിട്ട് ചെറിയൊരു ചുടുവെള്ളം എടുത്തിട്ട് എന്തെയ്യുക നന്നായിട്ട് ഗാർഗിൾ ചെയ്യുന്നത് ഇടവിട്ട് ഗാർഗിൾ ചെയ്യുന്നത് ഈ ഡ്രൈ കഫ് ഒരു അബ്നോർമൽ സെൻസേഷൻ ഉണ്ടല്ലോ അത് അതൊഴിവാക്കാൻ അതിൻ്റെ നെർവസ് സ്റ്റിമിനിൻ്റെ ഒക്കെ ആക്കാനൊക്കെ അത് നമുക്ക് വളരെയധികം സഹായിക്കും അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക നമുക്ക് ചെയ്യുക പിന്നെ അതുപോലെ കൂടുതലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലമൊക്കെ ഉണ്ട് ആസിഡിറ്റി റിലേറ്റഡാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഡ്രൈ കഫ് വരുന്നുണ്ടെങ്കിൽ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക ഫുഡ് കഴിക്കുന്ന ശീലമുണ്ടെങ്കിലും അതൊരു അതൊക്കെ ഒന്ന് കുറക്കാൻ ശ്രദ്ധിക്കുക എക്സസൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അതേപോലെ ഇൻഡൈജഷൻ്റെ പ്രശ്നമുണ്ട് ചില ആളുകൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ ഭക്ഷണം കഴിഞ്ഞാൽ വയറ്റിൽ അതുപോലെ അതുപോലെ കെട്ടി കിടക്കുന്നുള്ളതാണ് ദഹിച്ചു പോകില്ല അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടായിരിക്കും ചില രീതിയിൽ ദഹന രസങ്ങളൊന്നും ഉൽപ്പാദിപ്പിക്കാത്ത ഒരു കണ്ടീഷൻ നമ്മുടെ വയർ അല്ലെങ്കിൽ സ്റ്റൊമക്ക് വീക്കായ കണ്ടീഷനാണത് അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയർ ദഹന രസങ്ങൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ചുക്ക് കാപ്പി പോലെയുള്ള ചുക്ക് പോലെയുള്ളത് അതേപോലെ കൊറിയാണ്ടർ നമ്മുടെ ജീരകം ഇങ്ങനെയുള്ളൊക്കെ ഭക്ഷണത്തിൽ കൂടുതൽ കറുവപ്പട്ട ഗ്രാമ സ്പൈസസസ്കൾ ഉണ്ടല്ലോ ചുവന്ന മുളകല്ല അല്ലാത്ത സ്പൈസസുകളൊക്കെ എന്തെയ്യും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ല രീതിയിലുള്ള ഗ്യാസ്ട്രിക് സെക്രീഷൻസ് കൂടുകയും ദഹനം പ്രോപ്പറാക്കുകയും ചെയ്യും അതെല്ലാം തന്നെ വയറ്റിൽ കെട്ടി കിടന്നിട്ട് അത് എന്ത് ചെയ്യും തിരിച്ച് റിട്ടേൺ അടിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ ഡ്രൈ കഫ് നന്നായിട്ടുണ്ടായിരിക്കും ഇത് കോമൺ ആണ് ഇന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന പല മിക്ക കേസുകളും കണ്ടുവരുന്ന സംഗതിയാണ് അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ കണ്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യും നമുക്കൊരു മെഡിസിൻ കൂടുതലെടുക്കാണ്ട് ശ്രദ്ധ മുന്നോട്ട് കൊണ്ടുപോകാൻ ചെയ്യും കഴിയും പക്ഷെ പലപ്പോഴും ഈ ഒരു ഡ്രൈക്കോഫിലേക്ക് എത്തുന്ന സ്റ്റേജിൽ അതേ സമയത്ത് ഗ്യാസ്ട്രിക് അൾസർ ഉണ്ടായിരിക്കും മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും മുടികൊഴിച്ചുകൾ നന്നായിട്ടുണ്ടായിരിക്കും ബാക്ക് പെയിന് നന്നായിട്ടുണ്ടായിരിക്കും ചില സമയത്ത് ശോധന നന്നായിട്ട് പോകും ചിലപ്പോൾ നല്ല ബ്ലോക്ക് ആയിട്ടുള്ള കണ്ടീഷൻ ഒരുക്കും ചിലപ്പോൾ പൈൽസ് നല്ലോണം ഉണ്ടായിരിക്കും ഫിഷറിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും ശരിയായ മലം പോകുന്നുണ്ടായിരിക്കില്ല കോൺസ്റ്റിപ്പേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷനൊക്കെ ആയിരിക്കും അപ്പോൾ അതൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് ആയിരിക്കും പലപ്പോഴും പേഷ്യൻസ് ട്രീറ്റ് ചെയ്യാൻ വരിക അപ്പോഴാണ് ഈ ഒരു സിംറ്റം കാണുക അപ്പോൾ ഈ ഒരു സിംറ്റം ഉണ്ടാകാൻ അല്ലെങ്കിൽ ഈ ഡ്രൈക്ക് ഓഫ് ഉണ്ടാകാനുള്ള ഒരു പ്രധാന കാരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഡയറ്റ് ഡയറ്റെടുക്കുന്നതും അതിൻ്റെ ഒരു സ്വഭാവം ശരിയായ രീതിയിലല്ല എന്നുള്ളതാണ് അപ്പോൾ അത് ഡ്രൈക്ക് ഓഫ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും അതിന് പ്രതിവിധി കാണും ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റു പല അസുഖങ്ങളിലേക്കും കോംപ്ലിക്കേറ്റഡ് കണ്ടീഷനിലേക്ക് എത്തിക്കാനുള്ള വയറിലേറ്റഡ് റിലേറ്റഡ് പല പ്രശ്നങ്ങളിലേക്കും എത്തുന്നുള്ളതാണ് ഇനി അതേസമയം ഡ്രൈക്ക് ഓഫ് നിങ്ങൾക്ക് വൈറൽ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പിട്ട വെള്ളക്കെ കവിൾ കൊള്ളുന്നതും പിടിക്കുന്നതൊക്കെ എന്താണ് വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് അതിലെന്തെങ്കിലും എന്ത് ചെയ്യുക വൈറൽ ഇൻഫെക്ഷൻ്റെ തോത് അനുസരിച്ചിട്ടെന്ത് ചെയ്യുക നമുക്ക് അതിനുള്ള എടുത്താൽ തന്നെ ചെയ്യും അത് പെട്ടെന്ന് ക്യൂർ ആയി ചെയ്യും പിന്നെ അതേപോലെ നല്ല കഫക്കെട്ട് ന്യൂമോണിയൻ്റെ മറ്റു പ്രയാസങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കഫം പോകാനുള്ള മെഡിസിൻസ് കഫം തുപ്പി പോകാനുള്ള മെഡിസിൻസ് എടുത്താൽ തന്നെ ചെയ്യും അത് ക്യൂറബിൾ ആയിരിക്കും അപ്പം പ്രത്യേകം പറയാനുള്ളത് ഇതൊക്കെ കഫം പോകാനുള്ളതും ഇൻഫെക്ഷനിലൊക്കെ എന്ത് ചെയ്യും നമുക്ക് പെട്ടെന്ന് മാറ്റി കിട്ടാവുന്നതാണ് പക്ഷേ ആസിഡ് റിഫ്ലക്സ് ആയിട്ട് റിജർജിറ്റേഷനും വയറ്റർ വയർ റിലേറ്റഡ് ആയിട്ടുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം പലപ്പോഴും പല ആളുകൾക്കും അത് ഇപ്പോഴും അറിയില്ല അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ആ ഒരു വിഷയം തന്നെ സ്പെസിഫിക് ആയിട്ട് ഫോക്കസ്ഡ് ആയിട്ട് പറഞ്ഞത് അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പൊളിച്ചു തെക്കെട്ടലും ചെറുതുകാല ടെൻഡൻസിയും ഒരു മുകളിലൊക്കെ ഒരു ഗ്യാസ് കയറുന്ന പോലെ ഫീലിങ്ങും കൂടെ ഈ ചുമയും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളതിലേക്കുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇല്ലെങ്കിലും മറ്റൊരു രാജ്യയിലായിട്ടുള്ള പല അസുഖങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് കാരണം ആ ചുമയും ഈ പറഞ്ഞ അസിഡിറ്റിയൊക്കെ സിമ്പലാണ് അതൊക്കെ ഒരു അടയാളമാണ് വേറെ എന്തോ ഒരു പ്രശ്നത്തിലേക്കുള്ള ഒരു അടയാളമായിട്ട് നമ്മൾ കണ്ടാൽ മതി അതേസമയം നല്ല രീതിയിൽ കെയറും കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നൂറ് ശതമാനം തന്നെ അത് കംപ്ലീറ്റ് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാറ്റിയെടുക്കാനും തന്നെ അതിൽ സാധിക്കും എന്നുള്ള യാതൊരു സംശയവും അപ്പോൾ ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്ക് മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക് യു